Hi friends, Anugraha Goat Farm ഇൻ്റെ ചില പുറം കാഴ്ചകൾ നമുക്ക് കാണാനായിട്ട് പോകാം. അപ്പം എൻ്റെ പുറത്തുള്ള കോഴി, താറാവ്, പച്ചക്കറികൾ ഇതൊക്കെ ഞാൻ കാണിച്ചു തരാവേ.
കോഴികളുണ്ട് ഇവിടെ, താറാവുണ്ട്, പിന്നെ അരയന്നമുണ്ട്. പിന്നെ ഞാൻ അത്യാവശ്യം താറാവിന് കുളിക്കാൻ വേണ്ടി ഒരു കുളമാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് പച്ചക്കറി നട്ടിട്ടുണ്ട്. ആദ്യം ഞാൻ നട്ട പാവൽ കാണിച്ചു തരാം. ഇതാണ് പാവൽ, നന്നായിട്ടുണ്ടായിട്ടുണ്ട്. മണ്ണുത്തി ഫാമിൽ പോയിട്ട് ഞാൻ വിത്ത് മേടിച്ചോണ്ട് വന്നു, നാടൻ വിത്ത്. അപ്പം ഇതിൻ്റെ വിത്ത് വീണ്ടും എടുത്ത് നമുക്ക് മുളപ്പിക്കാൻ പറ്റും. ഹൈബ്രിഡ് ആണെങ്കിൽ പറ്റത്തില്ല. അപ്പം ഇത് നല്ല നാടൻ പാവയ്ക്കാണ്, വിഷമില്ലാത്ത നല്ല പാവൽ. നല്ല രണ്ട് ചുവട് നട്ടതാണ്, നിറയെ ആയിട്ടുണ്ട്. ആ കൂടെ ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് തൈകളും കൂടെ വാങ്ങി. ഇത് ചാമ്പ. താറാവും കോഴിയുടെയും ശല്യം കാരണം ഇങ്ങനെ കവറൊക്കെ ഇട്ട് വെച്ചേക്കുന്നു. ഇത് ലിച്ചി. പിന്നെ ഇത് മുട്ടപ്പഴത്തിൻ്റെ തൈ. പിന്നെ ഞാൻ അവക്കാഡോയുടെ തൈ വാങ്ങി. രണ്ടെണ്ണം വാങ്ങി, ഒന്ന് നന്നാകാനായിട്ട് വേറെ ഒരെണ്ണം കൂടെ. ഇത് സൂപ്പറാണ്. പിന്നെയുള്ളത് ചിക്കു, പൂത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാ പിടിച്ചിട്ടില്ല, പൂക്കാൻ തുടങ്ങി. പിന്നെ അൽഫോൺസ മാവ്, സ്റ്റിക്കറൊന്നും കളഞ്ഞിട്ടില്ല. പിന്നെ ഒരു 5 തെങ്ങും തൈ വാങ്ങിയായിരുന്നു. 1, 2, പിന്നെ 3 നടാനുണ്ട്. പിന്നെ ഫാഷൻ ഫ്രൂട്ട്, ഇത് വയലറ്റ്, ഇത് മഞ്ഞ. ഇതിനി പന്തൽ കയറ്റി വിടണം. പിന്നെ ഇപ്പോഴത്തെ ട്രെൻഡല്ലേ നമ്മുടെ പ്ലാവ്, പ്ലാവും തൈ ഒരെണ്ണം വാങ്ങി. ഹോൾ സീസണിൽ കായ്ക്കുന്ന പ്ലാവ്. പിന്നെ കുറച്ച് ഏത്തക്കപ്പ നട്ടിട്ടുണ്ട്. ഈ താറാവും കോഴിയൊക്കെയുള്ള ഭയങ്കര പാടാണ് ഇതിനെ ഒന്ന് സംരക്ഷിച്ചു കൊണ്ടുവരിക എന്നുള്ളത്.
പിന്നെ വേറൊരു മാവും തൈയാണ്. എൻ്റെ പാറു ഇവിടെ കിടപ്പുണ്ട്. പാറു അവളെ വിളിച്ചാൽ നോക്കും. മകളാ, പാറുവിൻ്റെ മകളാണേ മണി. മണി എന്താടി സുന്ദരി, ദേഷ്യം വരുന്നുണ്ടോ? പാറു എണീക്കണ്ട, അവിടെ കിടന്നു. പാറുവിൻ്റെ മകൻ അപ്പു, മണിക്കുട്ടിയുടെ മകൻ. രണ്ടുപേര്. എല്ലാവർക്കും ഭയങ്കര ബഹുമാനമാണ്, കാണുമ്പോഴേ എണീറ്റ് നിൽക്കുക. പിന്നെ ഞാൻ കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങിയായിരുന്നു, ഒരു ദിവസം പ്രായമായ പൗൾട്രി ഫാമിൽ നിന്ന്. അപ്പോൾ അതിന് ഞാൻ ഈ കൂട്ടിലിട്ടേക്കാണ്, തുറന്ന് കാണിക്കാം. ഒരു ദിവസം പ്രായമുള്ള 80 കുഞ്ഞുങ്ങളുണ്ട്. ഇപ്പം അത് ഒരു മാസം പ്രായമായേ. കുറച്ച് പേരൊക്കെ മേളിൽ കയറി നിൽക്കാൻ പഠിച്ചു. പക്ഷെ ഇവർക്ക് കാവലായിട്ട് നിൽക്കുന്നത് നമ്മുടെ ഒരു അരയന്നമാണ്. രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ ഈ കതകിൻ്റെ ചുവട്ടിൽ കാവലായിട്ട് നിൽക്കും. സെക്യൂരിറ്റിയാണ്. അപ്പം മാറാതെ ഇവിടെ നിന്നോളൂ, ഒരാളെ അങ്ങോട്ട് അടുപ്പിക്കത്തില്ല, അങ്ങോട്ട് മാറത്തില്ല, അവിടെ തന്നെ നിൽക്കും. ഇനി നമ്മുടെ തള്ളയാടുകളുടെ കൂടാണ്. എല്ലാവരുടെയും ഉറക്കത്തിൻ്റെ സമയമാണ്. ഈ സമയത്ത് വന്നാൽ അവർക്ക് ദേഷ്യം. എല്ലാവരും എണീറ്റു. പാവം കടന്നോടി അവിടെ. അവളെ ഞാൻ കെട്ടാറില്ല. സുന്ദരി പെണ്ണെ, പക്ഷെ അത് കൈയൊക്കെ നീട്ടിയ കിടപ്പ്. ഉറങ്ങുമായിരുന്നോ? ഇത് ലാലി, ഇതെൻ്റെ ലില്ലിക്കുട്ടി. ഞാനൊരു ആടിൻ്റെ പ്രസവം എന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിലുള്ള ആടാ ക്രിസ്റ്റി. ഇനി ഇവരുടെ കുഞ്ഞുങ്ങളുണ്ടേ, കാണിച്ചു തരാം. ഒരു വേറെ കൂട്ടില്ല.
ഇത് മുട്ടൻ കുഞ്ഞുങ്ങൾ. ഇതിനകത്ത് രണ്ട് പെൺപിള്ളേരുണ്ട്, ഇവളും തീ വെള്ളയും. ഇനി വലിയ മുട്ടന്മാരുടെ കൂട് അപ്പുറയാണ്, കാണിച്ചു തരാം. കയറാൻ അവന്മാർ സമ്മതിക്കുന്നില്ല, തുറക്കാൻ സമ്മതിക്കത്തില്ല. എടാ, ഒന്ന് മാറിയേക്കാം അവിടെ, തുറന്നു വരട്ടെ. തുറക്കാൻ സമ്മതിക്കത്തില്ല അവർ. 6 പേരുണ്ട് അവർ. എടാ ഒന്ന് മാറാവോ? എല്ലാവരും ഞാൻ അഴിച്ചു വിട്ടേക്കുക. തമ്മിൽ വഴക്കൊന്നുമില്ല, നല്ല ഡീസൻ്റ് ആൾക്കാർ അല്ലേടാ? കാണിക്കാൻ പറ്റുന്നില്ല. ഇതെൻ്റെ കുഞ്ഞുമുട്ടന്മാരാ, ഒരു പാവ. ബാബു, സുബു, അയ്യോ കൈ തിന്നല്ലേ. മാറിയായിട്ട് ഞാൻ പോട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ചെറിയ വിശേഷങ്ങൾ. അപ്പോൾ കൂടുതൽ വിശദീകരണമായിട്ട് അടുത്ത ദിവസം വരാം കേട്ടോ. Okay, bye bye.
I'm walking alone, the streets are empty. The only thing I can see is my own silhouette. I'm getting stronger, step by step. The clock is ticking, but there's no time for regrets. I've been flying from town to town, from London to Taiwan. I've been all around the globe trying to protect your soul. We are heroes tonight. We will fly above the sky. We are heroes tonight.
We are heroes tonight. We will fly above the sky. We are heroes tonight. Yeah.